ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കിന്ന് ദൈവവചനം എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നുള്ള ഭാഗം നമുക്ക് ആ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചു. ഈ ആഴ്ച നമുക്ക് തുടർന്ന് ചിന്തിക്കാനായിട്ട് കർത്താവ് സഹായിച്ചു. നമുക്കറിയാമല്ലോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയും പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യം, ആ കഥകൾ വെറും കഥകളോ അല്ലെങ്കിൽ സംഭവങ്ങൾ വെറും സംഭവങ്ങളോ ആയിരിക്കാതെ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന നിലയിൽ, സുവിശേഷത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന നിലയിൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലുള്ള ആ ക്രൈസ്റ്റ് കണ്ടന്റ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ക്രിസ്തുവിനെ പ്രതിപാദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ വ്യാഖ്യാനത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. വ്യാഖ്യാനം എന്ന് പറയുന്നത് പല നിലകളിൽ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മൾ മാത്രമല്ല, മറ്റ് പല ഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കുന്നുണ്ട്. സാഹിത്യ വ്യാഖ്യാനങ്ങളുണ്ട്, മറ്റ് മതങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതാ ദൈവവചനമായ ബൈബിള് നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ അതാണ് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഒക്കെ നമ്മുടെ ജോൺ മാമൻ പാസ്റ്റർ പറയാനായിട്ട് ശ്രമിച്ചത് എന്ന് നമുക്കറിയാം. അപ്പൊ തന്നെ കാണുന്നത് എന്തും എങ്ങനെയും നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ട് ഇതിന്റെ എത്തിക്കുക എന്ന് ആണോ? അല്ല. നമുക്കറിയാം, ദൈവവചനം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ, ദൈവം അനുവദിച്ച അടുത്ത ആഴ്ച നമുക്ക് ഒന്നുകൂടെ വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ചതും ദൈവം ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതും ദൈവം ഈ ലോകത്തെ കുറിച്ച് ദൈവത്തിനുള്ള ഭാവിയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ ദൈവത്തിന്റെ വചനത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാ പുസ്തകങ്ങളിലും കാണാം. ആ രണ്ട്, അതിനുവേണ്ടി ദൈവം തെരഞ്ഞെടുത്ത അബ്രഹാമിനെ കുറിച്ചും അബ്രഹാമിന്റെ സന്തതി പരമ്പരയിലെ ഈ ലോകരക്ഷകനായിട്ടുള്ള ക്രിസ്തു ജനിക്കുന്നതിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ആത്യന്തിക വിജയത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാജ്യത്തെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്ന ഭാഗങ്ങൾ അത് അതിനോട് ചേർന്ന് തന്നെ കാണാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചതുപോലെ യോസേഫിന്റെ കാര്യം, യാക്കോബിന്റെ കാര്യം, അങ്ങനെയുള്ള ഓരോ ഇൻഡിവിജ്വൽസിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള സംഭവ പരമ്പരകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല നന്മകള്, തിന്മകള്, ഇതെല്ലാം.
ആ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ തന്നെ നമുക്ക് കാണാം ദൈവത്തിന്റെ വചനം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം യോസേഫിനെ കുറിച്ച് വായിക്കുകയായിരുന്നു. ഉടനെ എഴുത്തുക ആ എഴുതിയ വ്യക്തി യോസേഫ് ഇങ്ങനെ ചെയ്തത് തെറ്റ്, യോസേഫ് ഇങ്ങനെ ചെയ്തത് ശരി, യാക്കോബ് അവിടെ പോയത് തെറ്റ്, അബ്രഹാം അങ്ങനെ ചെയ്തത് തെറ്റ് എന്ന് ആ എഴുതുന്ന ആള് തന്നെ പറഞ്ഞില്ല. പറയാതെ അവര് ചെയ്തിട്ടുള്ള അവരുടെ അവര് ചെയ്തിട്ടുള്ള നന്മയായ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ പറ്റിപ്പോയ പാളിച്ചകളും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ പാളിച്ചകളും കാണിച്ചുകൊണ്ടാ അത് പലരും ചോദിക്കും, അല്ലയോ ദാവീദ് ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ഇന്നാൾ ചെയ്ത തെറ്റ്, അതൊക്കെ അങ്ങനെ പറയാവോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും സാക്ഷ്യം പറയുന്ന പോലെയല്ല. കാരണം നമ്മളുടെ സാക്ഷ്യം എന്ന് പറയുന്നത് പലപ്പോഴും പോസിറ്റീവ് പോയിന്റോ നമ്മൾ എന്തെങ്കിലും വലിയ എന്തെങ്കിലും മലമറിച്ച കഥയുണ്ടെങ്കിൽ അതൊക്കെ സാക്ഷ്യമായിട്ട് പറയും. നമ്മുടെ ബലഹീനതയോ നമ്മുടെ വീഴ്ചയോ ആരെങ്കിലും സാക്ഷ്യമായിട്ട് പറയുമോ? പറയണമെന്ന് എല്ലാം പറയണമെന്ന് ഞാൻ പറയുകയല്ല. എന്നാൽ തന്നെ ലിമിറ്റഡ് ആയിട്ടെങ്കിലും ഒരു ഉപദേശത്തിന് വേണ്ടി പോലും ചില പലപ്പോഴും നമ്മളതൊക്കെ തുറന്നു പറയാൻ മടിക്കുന്നവരാ. പല ആൾക്കാരുടെയും മിഷനറി കഥകളും അവർ ഒരു ദേശത്ത് പോയി മിഷനറി ആയിട്ട് ജീവിച്ച് അവിടെ ജയിച്ച് ദൈവാത്മാക്കളെ നൽകി വേറെ എസ്റ്റാബ്ലിഷ് ചെയ്തൊക്കെ വരുന്ന കഥകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ അതിന്റെ ഇടയ്ക്ക് അവർക്കുണ്ടായിട്ടുള്ള പരാജയങ്ങളോ കുറവുകളോ ഒന്നും ആരും അങ്ങനെ സാധാരണഗതിയിൽ എഴുതാറുമില്ല, പറയാറുമില്ല, ഹൈലൈറ്റ് ചെയ്യാറുമില്ല. അതുകൊണ്ടൊക്കെ അവരുടെയൊക്കെ ബയോഗ്രഫിയൊക്കെ വായിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് പലപ്പോഴും ഊതി വീർപ്പിച്ച ഒരു ആ ഒരു ഒരു സംഭവത്തിന്റെ ഒരു സൈഡ് മാത്രമാണ്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു സൈഡ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം അങ്ങനെയല്ല പറയുന്നത്. ആ ഈ ഇതിലൊക്കെ എന്നാൽ അതിൽ ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവനായ ഒരു ദൈവത്തിന്റെ കരം ഉണ്ടെന്നും ആ ദൈവകരം അതിൽ പല സ്ഥലങ്ങളിലും നിർണായകമായിട്ട് തീരുന്നതായിട്ടും നമ്മൾ ഇന്നലെ നമ്മൾ ചിന്തിച്ചത് യോസേഫിനോടുകൂടെ ദൈവത്തിന്റെ കരം ഉണ്ടായിരുന്നു, ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവന് സംഭവിച്ച ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി എഴുതിയിട്ടുണ്ട്. എന്നാൽ യോസേഫിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യോസേഫിന്റെ കുറവുകളെ പറ്റി പഠി പറഞ്ഞിട്ടില്ലേ? ഒരു സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് കുറച്ച് അഹങ്കാരിയായിട്ട് ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് ഉണ്ടാകുന്നതും അവന്റെ അപ്പൻ അവനെ കൂടുതൽ സ്നേഹിച്ചതും സ്നേഹിച്ചത് കൊണ്ട് അവന് കിട്ടിയ ചില ഫേവേഴ്സും ഒക്കെയാണ് അവന്റെ ജീവിതത്തിലെ ഇനീഷ്യൽ സ്ട്രഗിൾസിന് കാരണമായി തീർന്നതും ഒക്കെ നമ്മൾ വായിക്കുന്നില്ലേ? അതും അതും എഴുതിയിട്ടുണ്ട്. കുടുംബജീവിതത്തിലെ വിജയങ്ങൾ എഴുതിയിട്ടുണ്ട്, പരാജയങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ആ ആ ഒരു ബാലൻസിലും ആ ഒരു വെളിച്ചത്തിലും ആ നമുക്കറിയാമല്ലോ, വ്യാഖ്യാനിക്കുമ്പോൾ പലപ്പോഴും എല്ലാത്തിലും അങ്ങ് ആത്മീയം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ട്രെൻഡ് നമുക്കുണ്ട്. എന്നാൽ ആത്മീയ കണ്ടെത്തേണ്ട കാര്യങ്ങളുണ്ട്. ദൈവം ഡയറക്റ്റ് എഴുതിയേക്കുന്നതും വ്യാഖ്യാനിക്കാനായിട്ട് ആ ആ ഭാഗത്തോട് നീതി പുലർത്തിക്കൊണ്ട് വേണമല്ലോ നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട്. അങ്ങനെ വ്യാഖ്യാനിച്ച വ്യാഖ്യാനിക്കേണ്ട ഭാഗങ്ങളുണ്ട്. എന്നാൽ ഓവർ സ്പിരിച്വലൈസ് ചെയ്ത് ഒരു സാധ്യതയും ഇല്ലാത്ത ഭാഗത്തുനിന്ന് പിന്നെ മറ്റേ കുഴിച്ചിട്ടവൻ പറഞ്ഞ പോലെ നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും ചേർ വിതറാത്തടത്ത് ചേർക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ചേർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു അരോചകമായ ഇതായിട്ട് തീരും. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മൾ ഇപ്പൊ ഈ പറയുന്ന പല നിഴലും പൊരുളുമായിട്ടുള്ള വ്യാഖ്യാന രീതികൾ പറഞ്ഞ് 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 ഓവറായി കഴിഞ്ഞപ്പോഴാണ് അതിനോട് അവേർഷൻ വന്നത്. ഇപ്പൊ സാം ബ്രദർ പറഞ്ഞ പോലെ അതിൻ്റെതായ നിലയിലും നിലവാരത്തിലും അത് ക്രിസ്തുവും സഭയും എന്ന് വ്യാഖ്യാനിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റും ഉണ്ടെന്നല്ല ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു തെറ്റുമില്ല, അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും. മാത്രമല്ല ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ പോലും ആത്യന്തികമായിട്ട് പറയുന്നത് ഞാൻ ക്രിസ്തുവിനെയും അവന്റെ സഭയെയും കുറിച്ച് അത്രേ പറയുന്നത് എന്നാണല്ലോ പറയുന്നത്. നിശ്ചയമായിട്ടും കുടുംബജീവിതത്തിന് പോലും ഉദാത്തമായ ബന്ധം എന്ന് പറയുന്നത്, ആ ഉദാഹരണമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെയും സഭയുടെയും ബന്ധമാണ്. അതാണ് പൗലോസ് ശ്ലീഹ എഫേസ്യരുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ഈ നിലയിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് ഒരു ഭാഗത്ത് ഒരാളുടെ തിന്മ പറഞ്ഞു, ആ തിന്മയെ പിടിച്ച് നന്മയാക്കാനൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. തിന്മ തിന്മ തന്നെയാണ്, ആ തിന്മയാണത്. ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനിൽ നന്മകളും ഉണ്ടാകാം, തിന്മകളും ഉണ്ടാകാം. എന്നാൽ ദൈവം ഒരു വ്യക്തിയെ ട്രെയിൻ ചെയ്യുകയും ദൈവനാമ മഹത്വത്തിന് വേണ്ടി അദ്ദേഹം നിൽക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും ആ അത് ദൈവ അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നതായിട്ടും ദൈവകരം പ്രവർത്തിക്കുന്നു. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഉൽപ്പത്തിയിലും തുടർന്ന് ഇനിയും പഠിക്കാൻ പോകുന്ന പഴയ നിയമഭാഗങ്ങളും പലതും ഒരു നെറേഷൻ എന്നുള്ള പോലെ നമുക്ക് കാണാൻ കഴിയുക. ഈ നെറേഷൻ ആണെങ്കിൽ തന്നെയും അതിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട്. ആ സൂപ്പർ സ്റ്റാർ ആണ് നിത്യനായ ദൈവം. നിത്യനായ ദൈവം, ആ ദൈവത്തിന്റെ കരമാണ് ചരിത്രത്തിൽ പ്രവർത്തിക്കുന്നത്, സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത്, ദൈവിക പദ്ധതി അനുസരിച്ച് കാര്യങ്ങളെ മാറ്റിമറിക്കുന്നത്. അത് അനാദിയായി ശാശ്വതമായി ദൈവമായിരിക്കുന്ന ഈ ദൈവത്തിന്റെ കരം നമുക്ക് ആ വിഷയങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നുകൂടെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമ്മുടെ അടുത്ത ദിവസങ്ങളിൽ ഇത് വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് കാണാൻ കഴിയും പഴയ നിയമം വായിക്കുമ്പോഴും പഴയ നിയമ സംഭവങ്ങളിലും പഴയ നിയമ പുസ്തകങ്ങളിലും ദൈവം തന്റെ സ്നേഹവും കരുതലും ഒക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദൈവത്തിന്റെ സ്നേഹത്തെ പറ്റി പറയുന്ന ഏറ്റവും സ്പർശനീയമായിട്ടുള്ള പല വാക്കുകളും പുതിയ നിയമത്തിലുള്ളതിനേക്കാളും ചില ഒരു കുറച്ചുകൂടി എക്സ്പ്രസീവായിട്ട് നമുക്ക് ഉള്ളത് പഴയ നിയമത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവ് നമ്മുടെ വേണ്ടി ജീവൻ തന്നു എന്നുള്ള ഒരു നിലയിൽ ആ സ്നേഹത്തിന്റെ ആ അല്ലെങ്കിൽ ദൈവത്തിന്റെ വെളിപ്പാടിന്റെ പൂർണ്ണത ക്രിസ്തുവിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം തന്നെ സ്നേഹിക്കുന്നു, ദൈവം കരുതുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പഴയ നിയമത്തിലും വളരെയധികമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ ഈ കൊല്ലുന്ന കാര്യവും ഇതുമൊക്കെ നമ്മൾ പലവട്ടം ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അത് ഒരു രാഷ്ട്രം ഒരു രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുന്നു, അത് ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. അത് മനുഷ്യരാശിയൊക്കെ ഏക മനുഷ്യനിൽ നിന്നുളവായി ഓരോരുത്തരെ ഓരോ കൂട്ടമായിട്ട്, ജാതിയായിട്ട്, വർഗമായിട്ട്, പല ദേശക്കാരായിട്ട് മാറിയപ്പോൾ മനുഷ്യനുള്ള പാപം നിമിത്തം അവന് വേ ഒരുവനെ സ്നേഹിക്കുന്നതിനേക്കാളും വെറുക്കുകയും അവർക്ക് തമ്മിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള ചില കോൺഫ്ലിക്റ്റുകൾ കാണുന്നുണ്ട്. അത് പഴയ നിയമകാലത്തുമുണ്ട്, പുതിയ നിയമകാലത്തുമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കർത്താവ് വന്നതിന് ശേഷം അങ്ങനെയുള്ള കോൺഫ്ലിക്റ്റുകൾ വളരെ കൂടുതലാണ് എന്നുള്ളൊരു നിലയിൽ നമുക്ക് അതിനെ വിലയിരുത്താനായിട്ട് കഴിയും. ഗർഭിണിക്ക് പ്രസവവേദന വരുമ്പോലെ എന്ന് കർത്താവിന്റെ വരവിനെ കുറിച്ച് അടയാളം പറഞ്ഞിരിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള പണ്ട് കാലത്തുണ്ടായിരുന്ന പല ഡിസോർഡേഴ്സും അല്ലെങ്കിൽ പല നിലയിലുള്ള യുദ്ധങ്ങള്, ഭൂകമ്പങ്ങള്, ക്ഷാമങ്ങൾ, ഇതൊക്കെ അധികം അധികമായിട്ട് അതിന്റെ ഫ്രീക്വൻസി കൂടി വരുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന കാര്യം. അതുപോലെ തന്നെ പഴയ നിയമ യുദ്ധങ്ങളെ നമ്മൾ കാണുമ്പോൾ പലതും ഇപ്പൊ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം പേരെ കൊല്ലുന്നു. കൊല്ലുന്നതിന്റെ സാഹചര്യം നമുക്കറിയാം. അതേ രാജാവ് തന്നെ വന്ന് നിന്റെ ദൈവമായ യഹോവയെ എന്ത് കഴിയും, നിങ്ങൾ യഹോവയുടെ നാമം യഹോവ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത്, അവൻ പറയുന്നത് ബോഷ്കാണ്, യഹോവ പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നൊക്കെ റാബ്ഷാക്കെ എന്ന് പറയുന്ന സേനാനായകൻ പ്രസംഗിക്കുന്നതും അതിനോട് കൂടെ തന്നെ നിന്നുകൊണ്ട് ആ അശൂർ രാജാവും പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. മാത്രമല്ല അത് ചെയ്തപ്പം ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള എഴുത്തും നിന്നയും ഒക്കെയുള്ള ആ എഴുത്ത് കൊണ്ടുപോയി ഹിസ്കിയാവ് യഹോവയുടെ സന്നിധിയിൽ നിവർത്തി എന്നാ വായിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയുള്ളത് നിമിത്തം നീ ഭാരപ്പെടേണ്ട എന്ന് പറഞ്ഞ് ദൈവം അത് എപ്രകാരം ഇടപെടും എന്ന് അവിടെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ദൈവത്തെ നിന്ദിക്കുകയും ദൈവത്തിന്റെ ശക്തിയെ തരം താഴ്ത്തുകയും ഈ ദൈവം രക്ഷിക്കാൻ കഴിയുന്ന ദൈവമല്ല എന്നൊക്കെ ദൈവത്തെ ഡയറക്റ്റായിട്ട് നിന്ദിക്കുന്ന ഒരു ചിത്രമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ തന്നെ പഴയ നിയമ യുദ്ധങ്ങളെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന നമ്മൾ ഉൽപ്പത്തി പുസ്തകം പഠിച്ചപ്പോഴും നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെയാണ് നമ്മൾ യഹൂദായെ കുറിച്ച് നമ്മൾ പഠിച്ചത്. അപ്പൊ തന്നെ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് യഹൂദായിലേക്കും ആ തലമുറയിൽ അത് യോസേഫിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ദൈവത്തിന് ചരിത്രം മുഴുവൻ എഴുതുകയല്ല ചെയ്യുന്നത്, ദൈവത്തിന്റെ രക്ഷാ പദ്ധതി ദൈവം എങ്ങനെ ഒരുക്കി എന്നുള്ളതാ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എന്താണെന്ന് ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് കർത്താവായ യേശുക്രിസ്തുവിന് ആണ് സ്നേഹത്തിന്റെ മകുടമായ ഉദാ ഇത് വെളിപ്പാട് ഉദാഹരണമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വാലിഡായിട്ടുള്ള പ്രവചനങ്ങൾ പറയപ്പെട്ടിരിക്കുന്ന പുസ്തകമാ പഴയ നിയമം. അത് ഒരു പുസ്തകത്തിലല്ല, എല്ലാ പുസ്തകങ്ങളിലും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് മുൻകൂട്ടി വിശുദ്ധ രേഖകളിൽ വാഗ്ദാനം ചെയ്തിട്ട് എന്ന റോമർ ഗ്രന്ഥത്തിലായിരുന്നു നമ്മൾ വായിക്കുന്ന പോലെ ഈ പറയപ്പെടുന്ന വിശുദ്ധ രേഖകൾ ഏതാ? ഈ പറയുന്ന വിശുദ്ധ രേഖകള് മോശയുടെയും ദാവീദിന്റെയും പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ പുസ്തകങ്ങൾ എന്ന് പറയുന്ന ഇത് ഇതിൽ ഇത് ഇതിലൊക്കെ നൽകപ്പെട്ടിരിക്കുന്ന നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. അതാണ് പഴയ നിയമ പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ വാലിഡിറ്റി എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോ പറഞ്ഞല്ലോ, എന്തിനാ നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു പുതുതായിട്ട് കേൾക്കുന്ന ഒരുത്തനോട് ഇതൊക്കെ പറയണോ? നിശ്ചയമായും പറയുമ്പം ജോൺ മാമൻ പാസ്റ്റർ അതിനുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. കാരണം അപ്പൊ കഥ കൊണ്ട് മാത്രം നിൽക്കരുത്, കഥയിൽ മാത്രം നിൽക്കരുത്. ആ കഥയിലൂടെ അല്ലെങ്കിൽ ഒരു സംഭവത്തിലൂടെ നമ്മൾ സുവിശേഷം പറയാനായിട്ട് ഒരു മുഖാന്തരം എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും ഒരു ഉദാഹരണമോ കാര്യങ്ങളോ പറയുന്നത് പോലെ നമുക്ക് അത്തരം കാര്യങ്ങളെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, കർത്താവിന്റെ ജനനത്തിന്റെയും കർത്താവിന്റെ ദൈവത്വത്തിന്റെയും കർത്താവിന്റെ ആ പ്രത്യേകത നമുക്ക് തെളിയിക്കാൻ വേണ്ടി ഈ കർത്താവ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ജനനം, ജീവിതം, പഠിപ്പിക്കല്, മരണം, പുനരുത്ഥാനം ഇവയെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന ദൈവവചന ഭാഗങ്ങൾ കോട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലൊന്നും ഒരു തെറ്റുമില്ല. കാരണം പഴയ നിയമത്തിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് തന്നെ അത് ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നു എന്നുള്ളതാ. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ, ആ തിരുവെഴുത്തുകൾ എന്നെ കുറിച്ച് സാക്ഷ്യം പറയുന്നു, മോശ എന്നെ കുറിച്ച് പറയുന്നു. ആ നിങ്ങള് ഇതാണ് കർത്താവ് പറയുന്നത്. പല നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിലെ സുവിശേഷീകരണം മുഴുവൻ പഴയ നിയമ ഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയതുള്ളതായിരുന്നു. അത് നമുക്ക് അപ്പോസ്തല പ്രവർത്തികളിലെ ഇവൻ കർത്താവ് പോലും പറഞ്ഞ കാര്യത്തിൽ മരുഭൂമിയിലെ സർപ്പം, ഈ കാര്യങ്ങളൊക്കെ കർത്താവ് എടുത്ത് ഉപയോഗിച്ചേക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒന്നാം നൂറ്റാണ്ടിൽ സുവിശേഷം പറഞ്ഞത് നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ എടുത്ത് വായിക്കുമ്പോൾ പ്രധാനപ്പെട്ട അപ്പോസ്തലന്മാരുടെ പ്രസംഗങ്ങളെല്ലാം നമുക്ക് കാണാം. ഫിലിപ്പോസിന്റെ ഇത് കാണാം. ഇതൊക്കെ കാണുമ്പോൾ അവിടൊക്കെ കാണുന്നത് പഴയ നിയമത്തെ അടിസ്ഥാനമാക്കി ഉള്ള പ്ര പ്രസംഗങ്ങളാ ചെയ്തത്. ഈവൻ ജാതികളോടാണെങ്കിൽ പോലും ആ ഇത് ലോകത്തെ ന്യായം വിധിക്കാനുള്ള ന്യായാധിപതിയായ കർത്താവ് ഇതാകുന്നു എന്ന് പറഞ്ഞ ആ ഗ്രീക്കുകാരോടും ഇവരോടും ഒക്കെ സുവിശേഷം പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈക്വലി വാലിഡ് ആണ്. പഴയ നിയമം പറയുമ്പോൾ യഹൂദന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നാലും ഇങ്ങനെയൊക്കെയാണ് ദൈവം മുമ്പ് അരുളി ചെയ്ത പ്രവചന നിവൃത്തിയായിട്ടാണ് കർത്താവ് ലോകത്തിലേക്ക് വന്നതെന്നും ഇന്ന് ദൈവം അവനെ ന്യായാധിപതിയാക്കി വെച്ചിരിക്കുന്നെന്നും ന്യായ ആ അതുകൊണ്ട് മാനസാന്തരപ്പെടണമെന്നും കൂടി ജാതികളോട് അപ്പോസ്തല പ്രവർത്തികളിൽ പ്രസംഗിച്ച് നമ്മൾ കാണുന്നത്. അപ്പം നിശ്ചയമായിട്ടും പഴയ നിയമ ഭാഗങ്ങളെ ആധാരമാക്കി സുവിശേഷം അറിയിക്കുന്നതിൽ ഏത് ആരോടും എവിടെ അറിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അവർക്കത് മനസ്സിലാകണമെന്നേ ഉള്ളൂ. അത് മാത്രമല്ല, യേശുവിനെ ആയിരിക്കണം പ്രസന്റ് ചെയ്യുന്നത്, സുവിശേഷം ആയിരിക്കണം. അല്ലാതെ അതിൽ നിന്ന് കെട്ടുകഥയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഉണ്ടെന്ന് സ്ഥാപിക്കാനുള്ള പ്രസംഗമാകരുത് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത് പറയാൻ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുന്നത് അത് പകുതിക്ക് വെച്ച് നിർത്തി. ആ പഴയ നിയമം ഇത് കാണുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ജനിക്കുന്ന ജഡാവതാരം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തതെന്നും ഇസ്രായേലിനെ തെരഞ്ഞെടുത്തതെന്നും അതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ആ അന്ന് ഉണ്ടായിരുന്ന പോരാട്ടവും ജഡീകമായിരുന്നു. ജഡീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർത്താവ് ഈ ലോകത്തിൽ ജനിക്കാതിരിക്കാനും തക്കവണ്ണം ദൈവത്തിന്റെ പദ്ധതികളിൽ ഇടങ്കോലിടാൻ തക്കവണ്ണം അബ്രഹാമിനെയും അവന്റെ സന്തതി പരമ്പരകളെയും ഈ ലോകത്ത് തന്നെ നീക്കിക്കളയുക എന്നുള്ള ഒരു നിലയിൽ ആ ശത്രു ഇടപെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പഴയ നിയമ യുദ്ധങ്ങളിൽ പല യുദ്ധങ്ങളും ഒരു ആത്മീയ ആ ആത്മീയ ഡയമെൻഷനുള്ള യുദ്ധങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാം. ഉദാഹരണത്തിന് മോശെ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, ആ, അവ കൈ താത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. അങ്ങനത്തെ ഒരു യുദ്ധത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അതുപോലെ യോശുവ സൂര്യനെയും ആ, ചന്ദ്രനെയും ഒക്കെ നിൽക്കാൻ പറഞ്ഞതായിട്ടുള്ള യുദ്ധം. അതുപോലെ ഈ പറഞ്ഞ യെരീഹോയ്ക്ക് ചുറ്റും ആറ് ദിവസം നടന്നിട്ട് ഏഴാമത്തെ ദിവസം ആർപ്പിട്ടപ്പം ത- തകർന്നു വീഴുന്ന നിലയിലുള്ള യുദ്ധം. അതൊക്കെ വളരെ പ്രത്യേക. യഹോശാഫാത്ത് ആ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറഞ്ഞ് പോകുന്നതായിട്ടുള്ള യുദ്ധം, ദാവീദ് ഗോലിയാത്തിന് നേരെ ചെല്ലുന്ന യുദ്ധം, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ യുദ്ധങ്ങളൊന്നും സാധാരണ യുദ്ധങ്ങളായിരുന്നില്ല, ഒരു സ്- ഒരു സ്പിരിച്വൽ ഡയമെൻഷനും കൂടെയുള്ള ഒരു യുദ്ധമായിരുന്നു ഈ യുദ്ധങ്ങൾ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത് പല യുദ്ധങ്ങളും ഈ ആ ഒരു ദൈവത്തിന്റെ പദ്ധതിയെ തകർക്കത്തക്കവണ്ണമുള്ള ഒരു പോരാട്ടമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ആ ഫിസിക്കൽ നില കർത്താവ് ലോകത്തിൽ വന്നു മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു, ഭൗതിക നിലയിലുള്ള യുദ്ധമല്ല, മറിച്ച് ഇന്ന് അതിനു മുന്നേ വരെ ഭൗതികമായിട്ടുള്ള ചില നിലകളിൽ ഒളിഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്ന ശത്രുവിനോട് ആത്മീയമാ ആത്മീയനായ ശത്രുവിനോട് ആത്മീയമായിട്ട് തന്നെ പോരാടാനുള്ള ഒരു നിലവാരത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ അവനെ ജയിക്കുകയും മരിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത് അവനെ ജയിച്ചത് കൊണ്ട് നമുക്ക് ഇന്ന് അങ്ങനെയുള്ള ഒരു ആക്സസാ ദൈവ സന്നിധി നമുക്കുള്ളത്. അത് മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു നിലയിലാണ് പല കാര്യങ്ങളെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതൊക്കെ സ് അവരെ സൃഷ്ടിച്ചവനായ ദൈവത്തെ ചലഞ്ച് ചെയ്യുകയും ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ അതുപോലെ പലതും ദൈവിക പദ്ധ ദൈവം നമുക്കറിയാമല്ലോ, പതിനൊന്നാം അധ്യായത്തിൽ തന്നെയാണ് നമ്മൾ ഈ നിമ്രോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ബാബേൽ ടവർ ഉണ്ടാക്കുന്നത് നമ്മൾ കാണുന്നത്. അതേ പതിനൊന്നാം അധ്യായത്തിലാണ് ദൈവം അബ്രഹാമിനെ വിളിക്കുകയും ഈ ദൈ- തന്റെ ലോകത്തിന്റെ രക്ഷയ്ക്ക് കാരണഭൂതനായി തീരേണ്ട അബ്രഹാമിന്റെ മകനായ ദാവീദിന്റെ മകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരത്തക്കവണ്ണം അബ്രഹാമിനെ തെരഞ്ഞെടുക്കുന്നതും ഈ പതിനൊന്നാം അധ്യായത്തിലാണ് കാണുന്നത്. അപ്പൊ മനു ഈ മനുഷ്യൻ അല്ലെങ്കിൽ ശത്രു ദൈവത്തിന്റെ ഈ പല രക്ഷാ പദ്ധതികൾക്കും പാരലായിട്ടുള്ള ചില അതിനെ നശിപ്പിക്കത്തക്കവണ്ണവും ലോകപ്രകാരമുള്ളതുമായിട്ടുള്ള ചില പദ്ധതികൾ അവന് തയ്യാറാക്കിയിരുന്നു, അവൻ ചെയ്തിരുന്നു. ദൈവിക പദ്ധതികൾ നടപ്പാകാതെ വണ്ണം അവൻ പോരാടിയിരുന്നു എന്നുള്ളത് വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യമാണ്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
കൊണ്ടിരിക്കുന്നത് ഉത്തമഗീതം. ഉത്തമഗീതം ഞാൻ ചില വാക്യങ്ങൾ വായിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കേണ്ടത്? ആ, ഉത്തമഗീതം രണ്ടാമത്തെ അധ്യായം. ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരകളിലെ താമരപ്പൂവും ആകുന്നു. മുള്ളുകളുടെ ഇടയിലെ താമര പോലെ കന്യകമാരുടെ ഇടയിൽ എന്റെ പ്രിയ ഇരിക്കുന്നു. കാട്ടുമരങ്ങളുടെ ഇടയിൽ ഒരു നാരകം പോലെ യൗവനക്കാരുടെ ഇടയിൽ എന്റെ പ്രിയൻ ഇരിക്കുന്നു. അതിന്റെ നിഴലിൽ ഞാൻ അതിമോദത്തോടെ ഇരുന്നു. അതിന്റെ പഴം എന്റെ രുചിക്ക് മധുരമായിരുന്നു. ആ, അപ്പൊ ഇതൊക്കെ ഈ വാക്യമൊക്കെ വായിക്കുന്ന സമയത്ത് ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഒരു ആ, ഇതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് ജയദീപ് പാസ്റ്റർ എന്ന് പറഞ്ഞിട്ട്?
നമ്മള് പണ്ട് കാലത്തൊക്കെ കൂടുതലും നിഴലും പൊരുളുമായിട്ട് വ്യാഖ്യാനിച്ചാ കേട്ടിട്ടുള്ളത്, ആ നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം ഇന്ന് ഇപ്പൊ ആ നിഴലും പൊരുളും ആയിട്ട് വ്യാഖ്യാനിക്കാവുന്ന ചില ഭാഗങ്ങളുണ്ട്. വളരെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് അർത്ഥ കൊണ്ടുവരുന്ന നിലയിലുള്ള ആശയങ്ങൾ ആ ഉരുത്തിരിയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ കൂടുതലും ഒരു ഇന്ന് പല ദൈവശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ ദൈവദാസന്മാരും അതിനെ അനുകൂലിക്കുന്നില്ല. ഓരോ കാര്യങ്ങൾ എഴുതിയത് അത് അതിന്റെ കോണ്ടെക്സ്റ്റ് അത് മനസ്സിലാക്കുകയും ആ അതിവിടെ നിന്നുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യുകയും ചെയ്യുന്നത്. അത് എനിക്ക് ഞാൻ വായിച്ചു കേട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് ഞാനത് അടുത്ത കാലത്ത് പഠിച്ചിട്ടില്ല, എന്നാൽ അത് വായിച്ചു കേട്ടിട്ടുള്ളത് യഹൂദന്മാരുടെ ഇടയിൽ ആ പുസ്തകത്തെ നമ്മൾ ഇന്ന് വ്യാഖ്യാനിക്കുന്ന പോലെ സഭയും നിഴലും പൊരുളുമായിട്ടൊന്നും വ്യാഖ്യാനിച്ച ഒരു ഒരു രീതിയിലൊന്നും അല്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വിവാഹിതരാകാൻ പോകുന്ന ആ ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവർ അവര് വായിക്കാനുള്ളതും ആ നിലയിലുള്ള ചില കാര്യങ്ങളാണ് ഈ പുസ്തകത്തെ പറ്റി കേട്ടിട്ടുള്ളത്. അത് നമുക്കറിയാമല്ലോ, നമ്മൾക്ക് ദൈവത്തിന്റെ വചനം വായിക്കുമ്പം കുറെ ആൾക്കാര് ദൈവവചനത്തിൽ അശ്ലീലം പറഞ്ഞേക്കുന്നു ആ എന്നൊക്കെ നിലകളിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പം എസക്കേൽ ഇരുപത്തിമൂന്ന് വായിക്കുമ്പം അവിടുന്ന് ചില കാര്യങ്ങള്, അതുപോലെ ആ ഈ ഉത്തമഗീതത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വരുമ്പം ആ ഞാൻ ഇന്ന് തന്നെ ഞാനിപ്പം ഇന്ന് നമ്മൾ എസക്കേൽ പ്രവചനം പഠിച്ചു തുടങ്ങിയത് കൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ധ്യാനിച്ചപ്പം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ ഒരു ചിന്ത, വളരെ സന്ദിഗ്ധമായ ഒരു സാഹചര്യത്തിൽ ആ പ്രവാസത്തിലേക്ക് രണ്ട് ബാച്ചുകൾ കടന്നുപോയി. ഇനി ഫൈനൽ ഡിസ്ട്രക്ഷൻ ഓഫ് ടെമ്പിളാ നടക്കാനുള്ളത്. ആ അവസാനത്തെ വീഴ്ച യെരൂശലേമിന് ഉണ്ടാകാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് എസക്കേൽ പ്രവചിക്കുന്നത് നമുക്കറിയാം. ഇതുപോലൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അവര് കാണിച്ച വിശ്വാസപാതകം എന്തുമാത്രമാണ്, ആത്മീയ വ്യഭിചാരം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകാനായിട്ട് വളരെ കൃത്യമായ ലാംഗ്വേജോടുകൂടെ പറയുന്ന ഭാഗമാണ്. അത് അതിന് ശേഷം അറിയാം, ഇരുപത്തിനാലാം അധ്യായം കഴിയുമ്പം യെരൂശലേം വീണു പോകുന്ന കാര്യവും തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇത്ര ഹൃദയത്തിൽ കൊള്ളുന്ന ഒരു മെസ്സേജ് പ്രസംഗിക്കാൻ വേണ്ടിയാണ് ഈ ഭാഗം ആ നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം മരിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ പ്രവാസത്തിൽ തടവിൽ കിടക്കുന്ന ഒരുപക്ഷെ നഗ്നരായിട്ടോ അല്ലെങ്കിൽ ആ കുടുംബമായിട്ട് ജീവിക്കുന്നതായിരിക്കും, അത്രമാത്രം പീഡനത്തിലൂടെയും പ്രയാസത്തിലൂടെയും മാനസിക വ്യതയിലൂടെയും കടന്നു പോകുന്നു. ഇരുപത്തിനാലാം അധ്യായം വരുമ്പം എസക്കേലിന്റെ ഭാര്യ മരിക്കുക ചെയ്യുന്നത്. അപ്പം നീ എന്നിട്ട് കരയരുത് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. ഇതുപോലെ സന്ദിഗ്ധമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണോ ഈ സെക്സ് പറഞ്ഞ് രസിക്കുന്നത്? അപ്പൊ അത് വായിക്കുന്ന ആൾക്കാർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അത് സെക്സ് പറഞ്ഞ് രസിക്കുന്നതാണ് എന്നൊക്കെ തോന്നുന്നതിന്റെ കാര്യം. കാരണം ജീവൻ മരണ പോരാട്ടത്തിൽ കിടക്കുക, ആ പല ബന്ധുക്കളും പല ആൾക്കാരും പല സ്ഥലത്ത് ചെതറിപ്പോയേക്കുക. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ദൈവഭക്തൻ ആ കിടന്ന് പ്രവചിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ പ്രസംഗിക്കുന്ന ഏത് വ്യക്തിയുടെ ഒരു ലക്ഷ്യം എന്താ? ഈ ഞാൻ പറയുന്ന ഈ മെസ്സേജ് അവരുടെ ഹൃദയത്തിൽ കൊള്ളണം, ഇത് ഹൃദയത്തിൽ കയറണം, ആ, അതാണ് ലക്ഷ്യം. അതിനുവേണ്ടി എന്തു ഏത് നിലയിലുള്ള ഉപമയും ആ, പലപ്പോഴും പറയും. എന്നാൽ നമുക്കറിയാമല്ലോ, ഈ സെക്സ് എന്നും ഒക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ അത് പരസ്യമായിട്ട് പറഞ്ഞു പോയാൽ വലിയൊരു അപമാനമാണ് ആ, എന്നൊക്കെയുള്ള നിലയിലൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും അതിങ്ങനെ മറച്ചു പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ സ- വളരെ സന്ദിഗ്ധമായ സാഹചര്യങ്ങളിൽ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ ആ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ് അവൻ പോയിട്ട് വന്നിട്ട് പറയുക, കാരണം ഗൈനക്കോളജി വാർഡിലോട്ട് കയറി കഴിഞ്ഞപ്പോ എല്ലാരെയും വിവസ്ത്രരായിട്ട് ഷേവ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കിടത്തിയേക്കുന്നു ആ, എന്ന് പറഞ്ഞു കാണുമ്പോൾ എന്തോ ആ പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അത് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ തോന്നേണ്ട സാധ്യതയില്ല. കാരണം അവര് ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ കണ്ടുകൊണ്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ ഇതാക്കുന്നത്, അതിനൊന്നും പ്രത്യേകതയില്ല. അപ്പം ചിലർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും എക്സ്പോസ്ഡ് അല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും ഇത് അയ്യോ ഇത് ആ, ആ, ഇത് ഇച്ചീച്ചിയാണ്, ഇത് അയ്യോ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, ഇങ്ങനെ സെക്സ് എന്ന് തന്നെ പറയാൻ പാടുണ്ടോ, ആ ജെ ഡി പാസ്റ്ററുടെ വിശുദ്ധി സെക്സ് എന്ന് പറഞ്ഞതോടെ പോയി എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാനായിട്ട് കഴിയും. എന്നാൽ ഇതൊക്കെ ജീവിതത്തിന്റെ ചില യാഥാർത്ഥ്യങ്ങളാ. പ്രത്യുത്പാദനവും ആ ആ അതുപോലുള്ള ആ കാര്യങ്ങളും കുടുംബമായിട്ടുള്ള ജീവിതവും ഇതൊക്കെ ആ, യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാ. വളരെ സന്ദിഗ്ധമായ ചില സാഹചര്യങ്ങളിൽ ആൾക്കാർക്ക് ഇത് മനസ്സിലാകാൻ തക്കവണ്ണം അത് ആ മെസ്സേജ് അതിലൂടെ പറയുന്ന പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോഴും വിവാഹിതരാകാൻ പോകുന്ന അല്ലെങ്കിൽ വിവാഹിതരായിരിക്കുന്ന ഒരു ഒരു പുരുഷനും ഒരു സ്ത്രീക്കും പരസ്പരം തോന്നേണ്ടതായിട്ടുള്ള അട്രാക്ഷനും പരസ്പരം സന്തോഷിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയും അവർ പരസ്പരം ചേർന്നിരിക്കുകയും ഹൃദയം പരസ്പരം ആ ആ, പരസ്പരം കാണാനും ആ- ആ- അടുത്തിരിക്കാനും ഒക്കെ ആ- അഭിലഷിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു കാര്യമാണ്. അത് ഡയറക്റ്റായിട്ട് അത് ചിന്തിക്കുന്നതിനാ കൂടുതൽ സാധ്യതയുള്ളത്. കാരണം പലപ്പോഴും അത് നിഴലും പുരളുമായിട്ട് നന്നായിട്ട് വ്യാഖ്യാനിച്ചിട്ടുള്ള ദൈവഭക്തന്മാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനല്ലത് ഡയറക്റ്റ് പറഞ്ഞാലും അത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇതിപ്പം ഏഹ്, മോശമാണ് ഇച്ചീച്ചിയാന്ന് പറഞ്ഞാൽ അത് പഠിക്കേണ്ട ആൾക്കാരത് പഠിക്കുന്നില്ലേ? നേഴ്സിങ്ങിനുള്ളവർ പഠിക്കുന്നില്ലേ? അല്ലെങ്കിൽ ബയോളജി പഠിക്കുന്ന പിള്ളേർ ഇന്ന് പത്താം ക്ലാസ്സിൽ തന്നെ ഇതൊക്കെ പഠിക്കുന്നില്ലേ? പ്ലസ് ടുവിന് പഠിക്കുന്നില്ലേ? അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇതൊക്കെ കീറി മുറിച്ചെല്ലാം അവർ പഠിക്കുന്നില്ലേ? അതൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണെന്നുള്ളൊരു ബോധ്യം വരികയും അതില് ആ, കുറച്ച് വൈകാരികമായിട്ടോ അല്ലെങ്കിൽ എന്തോ ചെയ്യരുതാത്ത കാര്യം അത് ആണ് പറഞ്ഞേക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് നമ്മുടെ ഒരു ഒരു ചിന്ത കൊണ്ട് മാത്രം വരുന്നതാണ് ആ, എന്നുള്ളതാണ് ഫീലിംഗ്. അല്ലാതെ ദൈവത്തിന്റെ വചനത്തിൽ ആ ജനനം, മരണം, ജീവിതം, അതുപോലെ ഭക്ഷണം കഴിക്കല്, ആ, ജീവിക്കല്, ജോലി ചെയ്യല്, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന പോലെ തന്നെ സെക്സും കുടുംബജീവിതവും ഒക്കെ മനുഷ്യ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അതിനുള്ള ബന്ധത്തിൽ അത് പറഞ്ഞിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അത് അത് അങ്ങനെയുള്ള ഒരു നിലയിലുള്ള ചില ആൾക്കാരോടും അല്ലെങ്കിൽ വിവാഹിതരാകാൻ പോകുന്നവരോട് വിവാഹസ്ഥരായിട്ടുള്ളവരോട് ഒക്കെ അത് അവ- അവർക്കത് വളരെ ഉപകാരം ചെയ്യും. ഏത് നിലയിലാണ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പിന്നെ കാത്തിരിക്കേണ്ടത്, ഒരുങ്ങേണ്ടത്, ആഗ്രഹിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.